PSC ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളം പരിഷ്കരിച്ചു. അംഗങ്ങൾക്ക് ജില്ലാ ജഡ്ജിമാരുടെ സെലക്ഷൻ ഗ്രേഡിലെ പരമാവധി തുക ലഭിക്കും. മന്ത്രിസഭാ യോഗം ശമ്പള വർധനയ്ക്ക് അംഗീകാരം നൽകിയിരിക്കുകയാണ്. പ്രശാന്ത് കൃഷ്ണ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. പ്രശാന്ത്, എന്തനിവാര്യതയാണ് ഈ സമയത്ത് സാമ്പത്തികമായ താളം തെറ്റലിലേക്ക് സംസ്ഥാനം പോകുന്ന ഘട്ടത്തിൽ, ഖജനാവ് കാലി എന്നതടക്കം തോന്നിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു ഉത്തരവ്, വാരിക്കോരിയുള്ള ഉത്തരവ് നൽകിയത്?
പ്രജീഷ്, ഇതിൽ എന്ത് അനിവാര്യത എന്നത് തന്നെയാണ് പ്രസക്തമായ ചോദ്യം. കാരണം സർക്കാർ സാമ്പത്തികമായി ഞെരുങ്ങുന്നു. അതുകൊണ്ടാണ് സർക്കാർ ജീവനക്കാർക്കടക്കം ശമ്പള പരിഷ്കരണത്തിന്റെ ശമ്പള കമ്മീഷൻ ഒന്നും നിശ്ചയിക്കാത്തത്, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാത്തത്. അങ്ങനെ സാമ്പത്തിക പ്രതിസന്ധി സർവ്വതലത്തിൽ പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലും PSC ചെയർമാനും അംഗങ്ങൾക്കും ശമ്പളവും ആനുകൂല്യങ്ങളും വാരിക്കോരി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നിലവിൽ തന്നെ PSC ചെയർമാന് 2,50,000 രൂപ കയ്യിൽ പണമായി ലഭിക്കുന്നു. അംഗങ്ങൾക്ക് 2 ലക്ഷത്തിൽ പുറത്ത് കിട്ടുന്നു. അപ്പോൾ അത് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതാണെങ്കിൽ പ്രകാരം 3.5 ലക്ഷത്തിനും 4 ലക്ഷത്തിനും ഇടയിലുള്ള ഒരു സംഖ്യയിലേക്ക് ഇവരുടെ ശമ്പളം ഉയരുന്നു എന്നതാണ് കൃത്യമായൊരു.
മാത്രമല്ല പ്രശാന്ത്, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് തന്നെ ഈ അംഗങ്ങളുടെ എണ്ണവും ഇവിടുത്തെ എണ്ണവും കൂടി താരതമ്യം ചെയ്യുമ്പോൾ അതിൻ്റെ ആ അളവ്, ഖജനാവിൽ നിന്നുള്ള ചോർച്ചയുടെ വ്യാപ്തി കൂടുന്നില്ല. ആ കണക്ക് കൂടി ഒന്ന് വിവരിച്ചാൽ.
പ്രജീഷ്, ഇപ്പോൾ മന്ത്രിസഭ തീരുമാനിച്ചിരിക്കുന്നത്, മന്ത്രിസഭയ്ക്ക് സർക്കാരിന് മുൻപാകെ ഇവരുടെ വേതനം ശമ്പളം പരിഷ്കരിക്കണമെന്ന ശുപാർശ വളരെ മുൻപേ തന്നെ ഏകദേശം 1.5 വർഷത്തിലധികമായി സർക്കാരിന്റെ പരിഗണനയിലാണ്. പല ഘട്ടത്തിലും ഇതിലൊരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിരുന്നില്ല എന്നത് മാത്രമാണ്. പക്ഷേ ഇന്നിപ്പോൾ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുന്നത് PSC ചെയർമാന് ജില്ലാ ജഡ്ജിയുടെ സൂപ്പർ ടൈം സ്കെയിൽ, അതായത് പരമാവധി ശമ്പളം എത്രയാണോ അത് അനുവദിക്കും. അംഗങ്ങൾക്ക് ജില്ലാ ജഡ്ജിയുടെ സെലക്ഷൻ ഗ്രേഡിലുള്ള പരമാവധി തുക ആണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതനുസരിച്ച് ഇവരുടെ ആനുകൂല്യങ്ങളെല്ലാം മാറുമോ എന്നതെല്ലാം ഒരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും നിലവിൽ PSC ചെയർമാൻ്റെ കാര്യം എടുത്താൽ അടിസ്ഥാന ശമ്പളം 76,450 രൂപയാണ്. ഇതിന് പുറമെ ഇവർക്ക് DA, ഇവർക്ക് ഈ അടിസ്ഥാന ശമ്പളത്തിന്റെ 223% DA ആണ്. അപ്പോൾ ഈ അങ്ങനെ കണ്ണഞ്ചിപ്പിക്കുന്ന ആനുകൂല്യങ്ങളും ശമ്പളവുമാണ് ഇവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ PSC ചെയർമാന് കാറുണ്ട്, അംഗങ്ങൾക്ക് കാർ വാങ്ങുന്നതിന് പലിശരഹിത വായ്പ കിട്ടും, PSC ചെയർമാന് വീട് ലഭിക്കും.
തീർച്ചയായും പ്രശാന്ത്, അവിടെ പൊതുജനങ്ങൾക്ക് മുഖത്തേക്ക് നോക്കി അവരെ കൂടി ലജ്ജിപ്പിക്കുന്ന തരത്തിലേക്കാണ് ഈ ഒരു സംവിധാനത്തിന് എന്ത് അനിവാര്യതയാണ്?
അപ്പോൾ അങ്ങനെ
സംസ്ഥാനത്ത് ഇവിടെ മാസം തോറും നൽകാറുള്ള ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല, ക്ഷേമ പെൻഷൻ മുടങ്ങുന്നു. സർക്കാർ ജോലിക്കാർക്ക് അവർക്ക് ആനുകൂല്യങ്ങൾ അവർ ഏറെക്കാലമായി അവർ പറയുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെ സേവന ഈ മേഖലയിൽ നല്ല രീതിയിൽ വളരെ കാതലായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഈ ശമ്പളമൊക്കെ അനിവാര്യമായി ലഭ്യമാകേണ്ട ഇടത്തൊന്നും തഴുകലുണ്ടാകാതെ തലോടലുണ്ടാകാത്ത സ്ഥിതിക്ക് ഇത്രയും ഭീമമായ തുക ശമ്പളം വാങ്ങുന്ന ഈ മേഖലയ്ക്ക് എന്ത് അനിവാര്യതയെന്ന് എന്തെങ്കിലും അതിന് മറുപടി രാഷ്ട്രീയമായിട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നോ എന്താണ് നിരത്തുന്നത്?
മറ്റ് സംസ്ഥാനങ്ങളിലേക്കുള്ള അതേ ശമ്പള സ്കെയിലിലേക്ക് തങ്ങളുടെ ശമ്പളം എത്തിക്കണം എന്ന ആവശ്യമാണ് PSCയിൽ നിന്ന് നേരത്തെ തന്നെ സർക്കാരിന്റെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. പല കാലഘട്ടങ്ങളിൽ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് മാറ്റിവെച്ചത് ഇപ്പോൾ നടപ്പാക്കാനുള്ള അനിവാര്യത എന്ത് എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. 21 പേർക്ക് വേണ്ടിയാണ് സർക്കാർ ഈ തീരുമാനമെടുത്തിരിക്കുന്നത്.
മടങ്ങിയെത്താം പ്രശാന്ത്, നമുക്കിതിന്റെ പ്രതികരണങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ജയചന്ദ്രൻ കല്ലിങ്കൽ, ജോയിന്റ് കൗൺസിൽ നേതാവ് പ്രതിനിധി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ജയചന്ദ്രൻ കല്ലിങ്കൽ, കേൾക്കുമ്പോൾ അല്പം ഒരു ആശ്ചര്യം തോന്നുന്ന നമ്മുടെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി അറിയാമല്ലോ. മുണ്ട് മുറുക്കി ഉടുത്ത് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സ്ഥിതിയിൽ സംസ്ഥാനം നിൽക്കുന്നു. കേന്ദ്രത്തോട് സ്റ്റേറ്റ് പണത്തിന് വേണ്ടി ഇരക്കുന്നു. പല മാർഗങ്ങളും നമ്മൾ സാമ്പത്തിക സമാഹരണത്തിന്റെ ഭാഗമായി തേടുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഉത്തരവ് വരുന്നത്, വാരിക്കോരി നൽകിയുള്ള ഒരു ഉത്തരവ്. അതിന്റെ അനിവാര്യത എന്താണ് ശ്രീ ജയചന്ദ്രൻ കല്ലിങ്കൽ?
അല്ല, ഇത്തരം ഈ വിഷയത്തിനകത്ത് നേരത്തെ തന്നെ ജോയിൻറ്റ് കൗൺസിൽ അതിൻ്റെ അഭിപ്രായം പറഞ്ഞിരുന്നതാണ്. സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയെ സംബന്ധിച്ച് വളരെ വലിയ വായിലാണ് ഗവൺമെൻറ് ബഡ്ജറ്റ് അവതരണത്തിലും അതിന് ശേഷവുമൊക്കെ പറയുന്നത്. ജീവനക്കാരുടെ ക്ഷാമബത്ത ഉൾപ്പെടെയുള്ള നിരവധിയായ ആനുകൂല്യങ്ങൾ തടയപ്പെട്ടിരിക്കുകയാണ്. കോടാനുകോടി രൂപയാണ് ജീവനക്കാർക്ക് നൽകേണ്ടിയിരിക്കുന്നത്, നൽകാൻ ബാക്കിയുള്ളത്. ആ അവസരത്തിൽ ഇതൊരു അനവസരത്തിലുള്ള ഒരു വർധനവാണ് എന്ന് തന്നെയാണ് തോന്നുന്നത്. PSC ശാക്തീകരിക്കുന്നതിന് ഞങ്ങളെതിരല്ല. 21 അംഗങ്ങൾ കൂടുതലുമല്ല. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതും സംവരണ വ്യവസ്ഥ പാലിച്ചുകൊണ്ട് കൃത്യമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന സംസ്ഥാനമാണ്. അതുകൊണ്ട് എണ്ണങ്ങളുടെ പ്രശ്നമല്ല, എണ്ണങ്ങളുടെ പ്രശ്നമൊക്കെ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. പക്ഷേ അത് മാത്രമല്ല, ഇതിൽ പൊതുപ്രവർത്തകരാണ് PSCയിൽ വരുന്നത്. ഏതെങ്കിലും സർക്കാർ നിയമിക്കപ്പെടുന്ന പൊതുപ്രവർത്തകരാണ്. അവരെ ഒരു തരത്തിലും സംശയിക്കേണ്ടതോ അല്പം ശമ്പളം കുറഞ്ഞു പോയാൽ അവരങ്ങനെ തെറ്റുകാരാകുമോ എന്നുള്ള ധാരണയൊന്നും ഒരിക്കലും വേണ്ട. ജില്ലാ ജഡ്ജിമാരുൾപ്പെടെയുള്ളവരെ സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ മറ്റൊരു തലത്തിലാണ് കാണേണ്ടത്. PSC മെമ്പർമാർ അങ്ങനെയല്ല, പൊതുപ്രവർത്തകരാണെന്ന കൺസെപ്റ്റാണ് ഗവൺമെൻറ് സ്വീകരിക്കേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ശമ്പള വർധനവ് ഒരു അനാവശ്യമായി പോയി എന്ന തോന്നൽ.
അല്ല, ഞാൻ അവിടുത്തെ കോണ്ടസ്റ്റാണ് വളരെ പ്രധാനപ്പെട്ടത്. താങ്കളുടെ രീതിയിൽ താങ്കളും ഒരു മേഖലയിൽ നിൽക്കുമ്പോൾ അങ്ങനെ താങ്കൾക്കും ഒരു പക്ഷേ അതിന്റെ എണ്ണത്തെക്കുറിച്ചൊക്കെ പറയാം. പക്ഷേ എണ്ണത്തിന്റെ തോത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? സംസ്ഥാനത്തെ സാമ്പത്തികമായിട്ടുള്ള അങ്ങേയറ്റത്തെ ഒരു മോശം അവസ്ഥയിലേക്ക് നിൽക്കുമ്പോൾ
അല്ല അല്ല അത് ശരിയായിരിക്കും. അല്ല, എണ്ണത്തിനെ സംബന്ധിച്ച് ഞാൻ പറയാൻ കാരണം ഇന്ത്യയിൽ തന്നെ ആകെ നടക്കുന്ന അല്ല അത് ശരിയായിരിക്കും.
അതിന്റെ കോണ്ടസ്റ്റാണ് വളരെ പ്രധാനപ്പെട്ടത്. അതാണ് ചൂണ്ടിക്കാട്ടുന്നത്.
അല്ല ആ നമ്മളത് താരതമ്യം ചെയ്യുമ്പോൾ തന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിയമനം 60% നിയമനവും നടക്കുന്നത് ആകെ നിയമനങ്ങളിൽ നടക്കുന്നത് കേരളത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് എണ്ണത്തിനെ സംബന്ധിച്ചൊരു തർക്കം ഉന്നയിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഞാൻ പറഞ്ഞൊരു പൊതുപ്രവർത്തകരാണ് PSC മെമ്പർമാരായി വരുന്നത്, രാഷ്ട്രീയ നേതാക്കന്മാരാണ്, സർവീസ് സംഘടനാ നേതാക്കന്മാർ.
ഞാൻ മടങ്ങിയെത്താം ശ്രീ ജയചന്ദ്രൻ കല്ലിങ്കൽ, ഒന്ന് തുടരുക. ജസ്റ്റിസ് കമാൽ പാഷ കൂടി ടെലിഫോൺ ലൈനിലുണ്ട്. കമാൽ പാഷ, അങ്ങയുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. അതായത് 2 ലക്ഷത്തിലേറെ ശമ്പളം വാങ്ങിക്കുന്നവർക്കാണ് വീണ്ടും വലിയ തുക ശമ്പളമായി നൽകിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് വരുന്നത്. അത് സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതി സംബന്ധിച്ച് നമ്മുടെ സർക്കാർ തന്നെ പറയുകയും ക്ഷേമ പെൻഷൻ അടക്കം മുടങ്ങുന്ന അല്ലെങ്കിൽ തവണകൾ പോലും കൊടുത്തീർക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ വരുന്ന ഈ ഉത്തരവിനെ അങ്ങെങ്ങനെയാണ് കാണുന്നത്?
വളരെ വലിയ അഴിമതിയല്ലേ ഇതൊക്കെ? എന്നാ എന്താ ഇതിനെ കുറിച്ച് പറയുന്നത്? കുറെ PSC members എന്നും പറഞ്ഞ് കുറെ പേരെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. പത്തിന് ഇത്രയും പേര് PSC members ഉള്ള ഇന്ത്യയിൽ വേറെ ഒരു സംസ്ഥാനമില്ല. എന്നാൽ അതനുസരിച്ച് ഇവർ ആർക്കെങ്കിലും ജോലി കൊടുക്കുന്നുണ്ടോ? അതൊന്നുമില്ല. ഇവരൊക്കെ റെക്കമെൻഡ് ചെയ്താൽ പോലും ഈ PSC advice memo കൊടുത്താൽ പോലും അവരെ അപ്പോയിന്റ് ചെയ്യത്തില്ല ആളുകളെ. അപ്പൊ അങ്ങനെയുള്ളപ്പോഴാണ് ഇതേപോലെ ഉള്ള ഈ ഇതുപോലെ PSC മെമ്പേഴ്സിന് ഇവര് വലിയ ജോലിയല്ലേ ചെയ്യുന്നത്? ഇവര് ഭയങ്കര പണിയായി ഇവർക്ക് കേട്ടോ.
അവിടെയാണ് ശ്രീ കമാൽ പാഷ, നമുക്കൊരു സാമ്പത്തികമായിട്ട് താളം തെറ്റൽ ഒരു ഏകീകരണം വരുത്തണമെങ്കിൽ ഈ അനാവശ്യമായിട്ട് കുറെ കമ്മീഷനുകളുണ്ട്. എന്തിനാണ്? നാട്ടുകാർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇവരൊക്കെ എന്തെങ്കിലും മലമറിക്കുന്ന പരിപാടിയാണോ ചെയ്യുന്നത്?
വെള്ളാന കമ്മീഷൻ, അതെ,
വാങ്ങിക്കൊണ്ട് കീശയിൽ തിരികെ പോവുകയാണ്. അപ്പോൾ ഇത് തന്നെ ഒന്ന് വെട്ടിക്കുറച്ചു കഴിഞ്ഞാൽ സംസ്ഥാനത്തെ സാമ്പത്തിക ഭദ്രത വരും. കുറെ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയുള്ള ഒരിടമായി ഇത് മാറുകയാണോ ശ്രീ കമാൽ പാഷ?
അത് തന്നെയാണല്ലോ. അതായത് മുന്നോക്ക കമ്മീഷൻ, പിന്നോക്ക കമ്മീഷൻ, ഇനി ന്യൂനപക്ഷ കമ്മീഷൻ, ഹരിജന കമ്മീഷൻ എന്നും പറഞ്ഞ് ഓരോ വെള്ളാന കമ്മീഷനുകളെ ഉണ്ടാക്കി വെച്ചേക്കല്ലേ. അവർക്കൊക്കെ എന്തുമാത്രം ശമ്പളം വാരിക്കോരി കൊടുക്കുന്നു. അത് മാത്രമോ, അതിനൊക്കെ ഒരു സപ്പോർട്ട് സ്റ്റാഫും ഡ്രൈവർ, കാറ് ഒന്നും വേണ്ട. ഇപ്പൊ നമ്മൾ കണ്ടില്ലേ, ഇപ്പൊ ഇവിടെ ബഡ്ജറ്റില് ഒരു രൂപയുടെ വരുമാനം അത് ഗുണം പോലും ജനങ്ങൾക്ക് കൊടുക്കുന്നില്ല. കൊടുക്കാതിരുന്നതിന് ശേഷം അത് കുറ്റം പറയുന്നില്ല, ഇവിടെ പൈസയില്ല. ഇത് ചെയ്തതിന് ശേഷം എന്താണ്, 100 കോടി രൂപ വിലയിരുത്തിയിട്ടുണ്ട്. ഏതിനാ വരുത്തിയേക്കുന്നേ? കാറ് വാങ്ങിക്കാൻ. മനസ്സിലായില്ലേ? അതായത് ഇന്നോവ കാറിലേ ഇവിടെ നടക്കുള്ളൂ. ഇവരെല്ലാം
അതാണ് ശ്രീ കമാൽ പാഷ, ഇവരുടെയൊക്കെ ഈ ഒരു ഫോക്കസ് എവിടെയാണ്, പ്രയോറിറ്റി എവിടെയെന്നാണ്. കാരണം പാവപ്പെട്ടവന്റെ പണമാണ് പോകുന്നത്, എന്റെയും അങ്ങയുടെയും ഒക്കെ തന്നെ ഒരു തുട്ട് പോലും അങ്ങനെ ഒരു താളം തെറ്റാതെ ഏകീകരിച്ച് പോകേണ്ട ഒരു സമയത്ത് ഇതിന്റെ അനിവാര്യത, കോണ്ടസ്റ്റാണ് വളരെ പ്രധാനപ്പെട്ടത്. ഇപ്പോൾ നേരത്തെ ജയചന്ദ്രൻ കല്ലിങ്കൽ പറഞ്ഞ എന്താണ്, മറ്റ് സ്റ്റേറ്റുകൾ അവിടെയൊക്കെ ഉള്ളതിനേക്കാൾ നിയമനം ഇവിടെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ 10ഓ 21ഓ 23ഓ, കാരണം 8 അംഗങ്ങളൊക്കെ മാത്രമുള്ള സ്റ്റേറ്റുകളൊക്കെ ഉണ്ട്. അവിടെയും ഈ സംവിധാനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതൊരു ഉപാധിയായി, ഒരു ന്യായീകരണ ഉപാധിയായി പറയാൻ കഴിയുന്നതാണോ ശ്രീ കമാൽ പാഷ?
ഒരിക്കലുമല്ല. ഇത്രയും അംഗങ്ങളെ ഒന്നും ഇതിനകത്താവരുത്. ഇവിടെ കാണുന്ന ഈർക്കൽ പാർട്ടികൾക്കെല്ലാം ഓരോ മുന്നണി കയറി കഴിഞ്ഞാൽ യുവന്മാർക്കൊക്കെ വീതിച്ച് വീതിച്ച് കൊടുക്കുകയാണ് ഈ ഇതുപോലെ PSC member സ്ഥാനം. എന്നിട്ട് ഇപ്പൊ അതിന്റെ ആനുകൂല്യങ്ങളെല്ലാം അങ്ങോട്ട് കൂട്ടായി, ശമ്പളം കൂടെ കൂട്ടായി. വളരെ വലിയ ജോലിയല്ലേ ചെയ്യുന്നത്. മാത്രമോ, ഇത് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇവരൊക്കെ മരിക്കുന്നത് വരെ പെൻഷൻ കിട്ടും. അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചില്ലറ കാര്യമല്ല.
മാത്രമല്ല, അടുത്തിടെ ഒരു പേര് പറയുന്ന ഒരു നേതാവിനെതിരെ വന്ന, പ്രധാനപ്പെട്ട നേതാവിനെതിരെ വന്ന ആരോപണം അവരെ അംഗങ്ങൾ തന്നെ പറഞ്ഞത് ഒരു PSC member സ്ഥാനത്തിന് വേണ്ടി ചക്കരക്കുടമാണ്.
സ്റ്റേറ്റ്
അവ വലിയ തുക കൈപ്പറ്റിയാണ് അവിടെ ആ അംഗത്തെ നിയമിക്കാനുള്ള നീക്കവും തുടർന്നുള്ള നടപടിയൊക്കെ നടന്നതായിട്ട് ആ പാർട്ടി നേതാവിനെതിരെ ഒരു ആരോപണം വന്നു. അപ്പോൾ ഇങ്ങനെ വലിയ ശമ്പളം ചക്കരക്കുടമാണ്, കൈയിട്ട് വാരാന്ന രീതിയിലേക്കൊക്കെ വരുന്ന ഒരു അവസ്ഥ സൃഷ്ടിക്കുന്നതും തെറ്റല്ലേ ശ്രീ കമാൽ പാഷ?
പിന്നെ 2-3 ഇത് പല മേഖലകളുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് ഹൈക്കോടതിയിലൊക്കെ ഗവൺമെന്റ് പ്ലീഡേഴ്സ് എല്ലാവർക്കും അറിയത്തില്ലത്. ഓരോ പാർട്ടിക്ക് വീതിച്ചു കൊടുത്തേക്കാണ് എത്രയാണ്. അവര് ഭയങ്കര തുക വാങ്ങിച്ചോണ്ട്, ഒരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ വലിയ എമൗണ്ട് വാങ്ങിച്ചോണ്ടാണ് ആ അപ്പോയിന്റ്മെന്റുകളെല്ലാം നടത്തുന്നത്. എനിക്കറിയാം, ഇത് എത്രയോ എണ്ണം അങ്ങനെ വന്നിട്ടുണ്ട്. അതും ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളരുതാത്ത ആളുകളെ ആണ് ഇങ്ങോട്ട് പറഞ്ഞയക്കുന്നത് ഹൈക്കോടതിയിൽ. പിന്നെ എങ്ങനെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥ നന്നാവും? അതുപോലെ തന്നെ ഇവിടെ ഇപ്പൊ കാണിക്കുന്നത് ജില്ലാ ജഡ്ജിക്ക്, സീനിയർ ജില്ലാ ജഡ്ജിക്ക് കൊടുക്കേണ്ട ശമ്പളം, അതായത് സീനിയർ ജില്ലാ ജഡ്ജി എന്ന് പറഞ്ഞാൽ സെലക്ഷൻ ഗ്രേഡും കഴിഞ്ഞ് സൂപ്പർ ടൈം ആ ഉണ്ട ഒരു ജില്ലാ ജഡ്ജിക്ക് കൊടുക്കുന്ന ശമ്പളമാണ് ഈ കൂട്ടാൻ പോകുന്നത്. ഏതാണ്ട് 1 ലക്ഷം രൂപയുടെ കൂടും. കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുമാത്രം നമ്മുടെ ഈ പാവങ്ങളുടെ ഇതിൽ നിന്ന് ചക്കരക്കുടത്തിൽ നിന്ന് കൈയിട്ട് വാരുന്ന മാതിരി പാവങ്ങളുടെ പൈസ ഉണ്ടല്ലോ ഒന്നുമില്ലാതെ, അതായത് നമ്മുടെ അത്രത്തോളം
അതായത് പൊതുജനത്തെ ഇവർ പുച്ഛിക്കുകയാണ്, പൊതുജനത്തെ പുച്ഛിക്കുകയാണ്.
അതെ, സംശയമില്ല. നമ്മളെയൊക്കെ വെറും നോക്കൂത്തികളാക്കല്ലേ. പൊതുജനങ്ങളുടെ മുമ്പ് എന്ത് ചെയ്യാ, എന്ത് അനാവശ്യവും കാണിക്കാം അവരൊക്കെ. ഇതൊന്നും എതിർക്കാൻ പോലും ഇവിടെ ആരുമില്ലല്ലോ. കാരണം എന്താ, അടുത്ത പാർട്ടി അവരും കൊടുക്കണമല്ലോ, ഇത് അവർക്കും ആവശ്യമുണ്ടല്ലോ.
അതെ, അതാണ് ശ്രീ കമാൽ പാഷ. ഇതിനെതിരെ ഒരു സർവീസ് സംഘടനകളും രംഗത്ത് വരത്തില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരനും രംഗത്ത് വരത്തില്ല, അതുറപ്പാണ്. കാരണം നാളെ ഇതേ തിരികേറ്റും പിൻവാതിൽ തട്ടിക്കൂട്ട് പരിപാടികളും തട്ടിക്കൂട്ട് വകുപ്പുകളും തട്ടിക്കൂട്ട് കമ്മീഷനും ഉണ്ടാക്കി അപ്പോയിന്റ്മെന്റ്, പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് എന്നതുകൊണ്ട് ഇതിനെതിരെ ശബ്ദിക്കുമെന്ന് കരുതുന്നേയില്ല.
ആരുമില്ല, ആരും ശബ്ദിക്കത്തില്ല. കാരണം ഇവർക്കൊക്കെ ഇത് ആവശ്യമുണ്ട്. ഇത് ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും വീതിച്ചു കൊടുക്കാനുള്ളതാണ്. ഇപ്പൊ ഇവരിറങ്ങിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് വരുന്നുണ്ടെങ്കിൽ അടുത്ത പാർട്ടി വേറെ കയറി നിന്നിരിക്കട്ടെ, വന്നു കഴിഞ്ഞാൽ ഇത് തന്നെ സംഭവിക്കും. കാരണം ഇത് യഥാർത്ഥത്തില് ഒരു 10, ഇത് പോട്ടെ, എത്രയോ പോട്ടെ, ഒരു 10 അംഗങ്ങളായിട്ടെങ്കിലും ഇത് കുറച്ചിട്ട് വേണമെങ്കിൽ ഒരു 10,000 20,000 രൂപ കൂട്ടി കൊടുത്തോട്ടെ, നമുക്ക് മനസ്സിലാവും. ഇത് ഇത്ര എണ്ണത്തിനെ തീറ്റിപ്പോറ്റിയാണ് ഈ ജനങ്ങള്. ഇവിടെ പിച്ചച്ചട്ടി കൈയിട്ട് വാരിയല്ലേ ഇത്. കാരണം ഭിക്ഷ എടുക്കുന്ന ആളുകള് നിവൃത്തിയില്ലാതെ റോഡിൽ, കാരണം ക്ഷേമ പെൻഷനൊന്നും കിട്ടാതെ, അതുപോലെ അതിനകത്ത് വർധനയൊന്നുമില്ല. ഇതെല്ലാം കഴിഞ്ഞ് വേണ്ട, നമ്മൾ ആശാവർക്കർമാരെന്ന് പറഞ്ഞ് ഒരു വിഭാഗം ആ സെക്രട്ടറിന്റെ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് കണ്ടില്ലേ? അപ്പൊ അവർക്കൊക്കെ 2 മാസം ശമ്പളം കുടിക്കുക ഒന്നുമില്ലാത്ത വളരെ ചെറിയ ശമ്പളം കിട്ടുന്നവരാണ്. ആ ശമ്പളം പോലും കൊടുക്കാൻ കാശില്ലാത്തവരാണ് ഇതേപോലെ ഇത് ഇഷ്ടം പോലെ പൈസ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഇതേപോലുള്ള കോമരങ്ങൾക്ക് ഇതുപോലെ കൂട്ടിക്കൊടുക്കുന്നത്. ഈ പറയുന്നുണ്ടല്ലോ, ശമ്പളം ഇങ്ങനെ കൂട്ടി അങ്ങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കൊടുക്കട്ടെ കൊടുക്കട്ടെ ഇഷ്ടം പോലെ. കാരണം ഇവിടെ ഏതാണ്ട് ഒരു ഇഷ്ടം പോലെ വരുമാനം ഉണ്ടല്ലോ.
എന്നിട്ട് പറയും ശ്രീ കമാൽ പാഷ, കേന്ദ്രം കനിയുന്നില്ല, കേന്ദ്രം ശ്വാസം മുട്ടിക്കുന്നു. ഇതൊക്കെയാണ് പല്ലവികൾ. നാട്ടിലാദ്യം പൊളിഞ്ഞു കിടക്കുന്ന കൂര ആദ്യം ശരിയാക്കുക, അതിനുശേഷം മറ്റുള്ളവരെ കുറ്റം പറയും.
അതെ അതെ അതെ.
ഇതാണ് പണിയെങ്കിൽ. വളരെയധികം നന്ദി ശ്രീ കമാൽ പാഷ. അതായത് ജനത്തെ ഒരു തരത്തിൽ വിഡ്ഢികളാക്കിയാണ്. ശ്രീ K Anilkumar, CPM നേതാവ് കൂടി ചേരുന്നുണ്ട്. ശ്രീ അനിൽകുമാർ, PSC ചെയർമാന്റെ അംഗങ്ങളുടെയൊക്കെ ശമ്പളം പരിഷ്കരിക്കേണ്ട അനിവാര്യത എന്താണ്?
ഇപ്പൊ ഒരു കോമരം തുള്ളി ഒരാളുണ്ടായിരുന്നല്ലോ, അദ്ദേഹത്തിന് ശമ്പളം എത്രയായിരുന്നു?
അദ്ദേഹത്തിന് ശമ്പളം എത്രയാണ്? അദ്ദേഹത്തിന്റെ പെൻഷൻ എത്രയാണ്? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതെല്ലാം ഇത്തരം സ്ഥാപനങ്ങളൊക്കെ തന്നെ ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. UPSCയും PSCയും ഒക്കെ ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. ആ ഭരണഘടനാ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കേണ്ടത് സംബന്ധിച്ച് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. കേരളത്തിലാണെങ്കിൽ ഇന്ത്യ രാജ്യത്തെ ആകെ നടക്കുന്ന PSC നിയമനങ്ങളിൽ 40% നിയമനങ്ങളും കേരളത്തിൽ മാത്രമായിട്ടാണ് നടക്കുന്നത്. അത് വൃത്തിയായിട്ട് ആ ജോലി അവർ ചെയ്യുന്നുണ്ടോ, അഴിമതി രഹിതമായ ആ ജോലി ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്.
അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു പരിഷ്കരണം അനിവാര്യത വരുമ്പോൾ ഇവിടെ ജീവിക്കുന്ന ശരാശരി ആളുകളുണ്ടല്ലോ ശ്രീ അനിൽകുമാർ, നിങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുന്ന പല്ലവി എന്താണ്?
അല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക.
നമ്മുടെ ഓരോ തുട്ടും
ആദ്യം നിങ്ങളൊരു ചർച്ച വിളിക്കുമ്പോൾ ആദ്യം ഒന്ന് കേൾക്കേണ്ടത് എന്താണ്? ആദ്യം കേൾക്കാൻ സന്മനസ് കാണിക്കണം.
അങ്ങൊരു സിദ്ധാന്തം, സാമ്പത്തിക സിദ്ധാന്തം അങ്ങ് പറയുമ്പോൾ ഞാൻ ചോദിച്ചു സ്വാഭാവികമായൊരു ചോദ്യമാണ്.
അല്ല, ദയവായി ഞാൻ പറയട്ടെ, സാമ്പത്തിക ശാസ്ത്രമല്ല ഞാൻ പറയണത്. ഞാൻ ആദ്യം പറയുന്നത് കേൾക്കൂ. ഞാൻ പറയുന്നത് കേൾക്കൂ.
പറയൂ.
നമ്മൾ കേരളത്തിലെ PSC നിയമിക്കുന്ന ആരെയൊക്കെയാണ്? നിയമിക്കുന്നവരോടെല്ലാം കാശും വാങ്ങിച്ച് കൈക്കൂലിയും വാങ്ങിച്ച് നടത്തുന്ന ആളുകളാണ് അവിടെ വെക്കേണ്ടത്. അപ്പൊ അഴിമതിരഹിതമായ ആ കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടി ഇത്തരം നിയമന സംവിധാനങ്ങളിൽ ഉയർന്ന ശമ്പളം നൽകണമെന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും നിലപാട്. ഇതനുസരിച്ച് സംസ്ഥാന ജഡ്ജിമാർ, ഹൈക്കോടതി ജഡ്ജിമാർ, ജില്ലാ ജഡ്ജിമാർ അടക്കമുള്ള റാങ്കിങ്ങിന്റെ ഭാഗമായിട്ട് ഇവർക്ക് ഇതിന്റെ ഭാഗമായി ഒരു പ്രോട്ടോകോൾ നിജപ്പെടുത്തിയിട്ടുണ്ട്. അത് പരിഷ്കരിക്കുന്ന കൂട്ടത്തിൽ ഇവർക്കും പരിഷ്കരിക്കപ്പെടുമെന്നുള്ളത് കേരളത്തിൽ മാത്രം നടക്കുന്നൊരു പ്രക്രിയ അല്ല. ഒരു ഷെഡ്യൂളില്, അതായത് ഇവർ ഏത് വിഭാഗത്തിൽപ്പെടുന്നവരാണെന്ന് കാറ്റഗറി ചെയ്ത് കഴിഞ്ഞാൽ ആ കാറ്റഗറി പെട്ടവർക്ക് ലഭിക്കേണ്ടതാണ്. കേരളത്തിലെ, ഇന്ത്യയിലെ ജഡ്ജിമാർക്ക് ലഭിക്കുന്ന ശമ്പളം ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും എവിടെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ? അത് കൂടിപ്പോയി കുറഞ്ഞു പോയി ആരെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ? എവിടെയാണ് ചർച്ചയുള്ളത്? അപ്പോൾ ഒരു സമൂഹത്തിനകത്ത് ഏതെങ്കിലും ഒരു വിഷയത്തിനകത്ത് വന്നാൽ ഏകപക്ഷീയമായി നമ്മളൊന്ന് പ്രഖ്യാപിക്കുകയാണ്. ഒരു വർഷത്തിൽ 35,000.
ഏകപക്ഷീയമായിട്ട് ഒന്നുമല്ല ശ്രീ അനിൽകുമാറെ, ഈ ശമ്പളം അവർക്ക് എല്ലാവർക്കും ശമ്പളം കൊടുക്കുന്നതിനൊന്നും എതിരല്ല.
ഞാനൊന്ന് പറയട്ടെ സാർ,
നമ്മുടെ സാമ്പത്തികാവസ്ഥ ദുർബലമാണെന്ന് അങ്ങ് തന്നെ പലകുറി പല ചർച്ചകളിലും അങ്ങ് തന്നെ പറയാറുണ്ടല്ലോ.
നിങ്ങൾ എത്ര കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലോ. ഞാൻ പറയുന്ന കാര്യം വേറെയാണ്.
അപ്പോൾ ആ ഓരോ ചില്ലിക്കാശിനും ഓരോ നമ്മളെ മുക്കറയിടുകയാണ്. മുക്കറയിടുന്ന അവസരത്തിൽ ശ്രീ അനിൽകുമാർ, അതാണ് ഞാൻ അങ്ങ് കുറച്ച് സംസാരിച്ച് ഇനി ഇടപെടാൻ അനുവദിക്കുമെങ്കിൽ, മുക്കറയിടുന്ന സമയത്ത്, അങ്ങനെ ശ്വാസം മുട്ടുന്ന സമയത്താണ് ഈ ഉത്തരവ് വരുന്നത്. അപ്പോൾ പാവപ്പെട്ടവന് തോന്നില്ലേ അവനെ കുറ്റം പറഞ്ഞാൽ നമുക്ക് കുറ്റം പറയാൻ കഴിയുമോ?
നിങ്ങൾ പറയുന്ന പോലെ കേരളം മുക്കരയിടുകയല്ല. കേരളത്തിന്റെ സാമ്പത്തിക ശാസ്ത്രം നിങ്ങൾക്ക് വല്ലതും മനസ്സിലായിട്ടുണ്ടോ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 79,000 രൂപയായിരുന്നു കേരളത്തിന്റെ ഒരു വർഷത്തെ ബഡ്ജറ്റ്.
ഇപ്പൊ ബാലഗോപാൽ അവതരിപ്പിച്ച ബഡ്ജറ്റ് 1,98,000 കോടിയാണ്.
ഈ ആശാവർക്കർമാർക്ക് 5000 രൂപ വെച്ചൊക്കെ വല്ലപ്പോഴും ഒക്കെ വേഴാമ്പലിൻ്റെ അണ കിട്ടുന്നവരാണ് ആ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഇരിക്കുന്നത്.
ഇല്ല, പറയട്ടെ,
ഇന്ന് കഞ്ഞി വെച്ചാണ് സമരം നടത്തുന്നത്. അപ്പോൾ നമുക്ക് പരുവപ്പെട്ട അന്തരീക്ഷം എല്ലാവർക്കും ഒരുങ്ങിയിട്ടില്ല എന്നതിന്റെ പച്ചയായ യാഥാർത്ഥ്യം കൂടി കാഴ്ചയാണ് ഇന്ന് കാണുന്നത്.
അല്ല, അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ആശാ വർക്കർമാർ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രൊജക്ടിന്റെ ഭാഗമായി ജോലിയെടുക്കുന്നവരാണ്. അവർക്ക് ഇന്ത്യ സർക്കാർ എത്ര രൂപയാണ് കൊടുക്കുന്നത്, കേരളം എത്ര രൂപ കൊടുക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾ അവർക്ക് കഞ്ഞി വെച്ച് കൊടുക്കുന്ന ആളായതുകൊണ്ട് നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, കേരളം എത്രയാണ് കൊടുക്കുന്നത്, കേന്ദ്രം എത്രയാണ് തരുന്നത്?
ഒരു രാജ്ഭവന്റെ
നിങ്ങൾക്ക് ആ കണക്കറിയാം. നിങ്ങൾ പറയട്ടെ സാർ. ഞാൻ അതുകൊണ്ടാണ് രാജ്ഭവന്റെ മുന്നിൽ കഞ്ഞി വെക്കാത്തതുകൊണ്ടാണ് ചോദ്യം.
മുന്നിലല്ല അവർ സമരം നടത്തിയത്.
കേന്ദ്ര സർക്കാർ 1000 രൂപയാണ് തരുന്നത്. കേന്ദ്ര സർക്കാർ 1000 രൂപ തരുന്നു, കേരളം 7000 രൂപ കൊടുക്കുന്നു. എന്നിട്ട് കഞ്ഞി എവിടെ വെക്കേണ്ടത്? രാജ്ഭവന്റെ മുന്നിൽ പോയി കഞ്ഞി വെക്കാനാണ് ഞാൻ പറഞ്ഞത്.
ശരി ശ്രീ അനിൽകുമാർ, എന്തായാലും അങ്ങയുടെ സാമ്പത്തിക ശാസ്ത്രം അങ്ങ് ഇപ്പോൾ വിവരിക്കുന്നത് അത് ജനം ചിന്തിക്കട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ, എതിർപ്പൊന്നും പറയുന്നില്ല. ശ്രീ ജയചന്ദ്രൻ കല്ലിങ്കൽ, അപ്പോൾ ഇനി നിങ്ങളുടെ ആവശ്യം കൂടി അവിടെ പെൻഡിങ് ആയി കിടക്കുകയാണ്. അപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു വർധനവ് വരുന്നത്. ചെയർമാനും അംഗങ്ങൾക്കുമൊക്കെ നല്ല രീതിയിൽ അവർക്ക് 2 ലക്ഷം ഒക്കെ വാങ്ങുന്ന ശമ്പളം വാങ്ങുന്ന ആളുകളാണ്. അപ്പോഴാണൊരു അമ്പരപ്പ് വരുന്നത് വീണ്ടും ഇങ്ങനെ പെട്ടെന്ന് ദുർബലാവസ്ഥയിൽ. ശ്രീ അനിൽകുമാർ നേരത്തെ പറഞ്ഞിട്ടൊന്ന് എല്ലാം ഭദ്രമാണ്, ഓക്കെയാണ്. പക്ഷേ ഓക്കെ അല്ല എന്ന് ഈ കണക്കുകൾ പലതും പരിശോധിക്കുമ്പോൾ അറിയാം. ശ്വാസത്തിന് മാത്രം കരമേർപ്പെടുത്താത്തത് ഭാഗ്യം, നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്ന ശ്വാസത്തിന്. ബാക്കിയെല്ലാം താങ്ങേണ്ടി വരുന്ന പാവങ്ങളാണ്. അതുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ചോദിക്കുക ശ്രീ ജയചന്ദ്രൻ കല്ലിങ്കൽ.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് അഴിമതി ഇല്ലാതാക്കുന്നതിന് വേണ്ടി പെൻഷൻ അല്ല ശമ്പളം വർദ്ധിപ്പിച്ചു എന്നൊക്കെ പറയുന്ന ന്യായം അസ്ഥാനത്താണ്. അതൊന്നും ഒരിക്കലും ശരിയല്ല. നേരത്തെ പറഞ്ഞ പൊതുപ്രവർത്തകരാണ്, അവരാരെ അങ്ങനെ ചിത്രീകരിച്ചുകൊണ്ട് ശമ്പളം കൂട്ടേണ്ടതില്ല. പിന്നെ ഈ ജഡ്ജിമാർക്കും മറ്റു ഉയർന്ന ഉദ്യോഗസ്ഥർക്കും നൽകുന്ന ശമ്പളത്തെ സംബന്ധിച്ച് നേരത്തെയും മുമ്പേയും പല പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അവർക്ക് ശമ്പളം വർദ്ധിപ്പിക്കുമ്പോഴൊന്നും ഒരു ചർച്ച ഉയരാറുമില്ല. പക്ഷേ ഇവിടുത്തെ പ്രശ്നം ഇപ്പോൾ ഈ പൊതുജനങ്ങളോട് നമ്മൾ എന്ത് മറുപടി പറയും എന്നുള്ളതാണ്. സർക്കാർ എന്ത് മറുപടി പറയും? സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെയുള്ള ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല, പെൻഷൻകാരുടെ പല ആനുകൂല്യങ്ങളും തടഞ്ഞു വെച്ചിരിക്കുന്നു. ആ സമയത്ത് കുറച്ച് രൂപയെ ചിലവാകുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ തന്നെയും അത് ഈ പൊതുജനത്തിന് മുന്നിൽ ഈ സർക്കാരിന് ഒരു മറുപടി ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോകും. ഈ PSCയുടെ ചെയർമാൻ്റെയും മെമ്പർമാരുടെയും ശമ്പള വർധനവ് എന്നുള്ള വിഷമമാണ് നമുക്കുള്ളത്. നമുക്കറിയാമല്ലോ, 25,000 രൂപയൊക്കെ വാങ്ങുന്ന ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരൻ ജീവിക്കാൻ ബുദ്ധിമുട്ടുകയാണ്. ആ അവസ്ഥ നമ്മൾ നേരത്തെ പല പ്രാവശ്യം നമ്മുടെ പണിമുടക്കത്തിലൂടെയൊക്കെ സർക്കാരിനെ അറിയിച്ചതാണ്. പക്ഷേ അവിടെയൊന്നും ഒരു പരിഗണന കിട്ടാതിരിക്കുകയും ഭരണകൂടങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഉന്നതരായ ഉദ്യോഗസ്ഥർക്കും ഉന്നതരായ ഇത്തരം സംവിധാനങ്ങൾക്കും ആവശ്യത്തിലധികം നൽകുകയും ചെയ്യുന്നു എന്നൊരു തോന്നൽ ഈ തൊഴിലാളികൾക്കും പൊതുജനങ്ങൾക്കും ഈ പണിയെടുക്കുന്നവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് സർക്കാരിനെതിരാകുന്നൊരു ചിന്തയാണ് എനിക്കുള്ളത്. സ്വാഭാവികമായി തന്നെ ഈ PSC ശാക്തീകരിക്കേണ്ട ഞങ്ങൾ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ പബ്ലിക് സർവീസ് കമ്മീഷൻ. പക്ഷേ അത് അങ്ങനെ പ്രവർത്തിക്കുന്ന ശമ്പള കമ്മീഷന് ആനുകൂല്യങ്ങൾ നൽകുമ്പോൾ ഉണ്ടാകുന്ന ചില ചർച്ചകളാണ് ഇവിടെ ഉയർത്തി വന്നത്. ഈ വിഷയത്തിനകത്ത് ഞങ്ങൾ നേരത്തെ തന്നെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. അതിനകത്ത് നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ വിഭാഗത്തിനെയും ഒരുപോലെ കാണാൻ ഈ സർക്കാർ തയ്യാറാവണം. ആശാ വർക്കറായിരുന്നാലും ആ സർക്കാർ ജീവനക്കാരായിരുന്നാലും ക്ഷേമനിധിക്ക് കൊടുക്കേണ്ട പണം കൊടുക്കുന്ന കാര്യത്തിനകത്തായിരുന്നാലും പൊതുവിൽ ഒരു സോഷ്യലിസം നടപ്പിലാക്കാൻ തയ്യാറാകുന്ന ഗവൺമെൻറ് എന്ന നിലയിൽ ഇക്കാര്യത്തിനകത്തും കുറച്ചുകൂടി ഒരു ആർജവത്തോടു കൂടി നിലപാടെടുക്കണമായിരുന്നു.
കല്ലിങ്കൽ, ഈ സിസ്റ്റത്തിന്റെ സാമ്പത്തികമായി ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചൊക്കെ നേരത്തെയും അറ്റൻഷൻ കേരളത്തിന് മുന്നിൽ Mathrubhumi News ഉയർത്തിയതാണ്. അപ്പോൾ ആ റിപ്പോർട്ട് അന്ന് പ്രശാന്ത് കൃഷ്ണ കാലയളവ് മറന്നുപോയി, എങ്കിലും ആ പഴയ റിപ്പോർട്ട് ഒരിക്കൽ കൂടി ഒന്ന് കാണാം.
ചെയർമാൻ അടക്കം 21 അംഗങ്ങൾ അടങ്ങുന്നതാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ. രാഷ്ട്രീയത്തിൽ ഗോഡ് ഫാദർ ഉണ്ടെങ്കിൽ ഇവിടെ ആർക്കും ചെയർമാനും അംഗവുമാകാം. പിന്നെ അങ്ങോട്ട് സുഖജീവിതമല്ലേ. ആദ്യം PSC ചെയർമാന്റെ കാര്യം. അടിസ്ഥാന ശമ്പളം മാത്രം 76,450 രൂപ. PSC അംഗത്തിന് കുറവൊന്നുമല്ല, 70,290 രൂപയാണ് ശമ്പളം. DA കേട്ടാൽ കണ്ണു തള്ളും. 223%, അതായത് അടിസ്ഥാന ശമ്പളത്തേക്കാൾ വലിയ DA, 2.25 ഇരട്ടി. 2 ലക്ഷത്തിനും 2.5 ലക്ഷത്തിനും ഇടയിൽ ശമ്പളം ചെയർമാനും അംഗങ്ങൾക്കും കയ്യിൽ കിട്ടും. അതെങ്ങനെയാണെന്നോ? ചെയർമാന് താമസിക്കാൻ സർക്കാർ വീട് നൽകും. അംഗങ്ങൾക്ക് വീടില്ലെങ്കിലെന്ത്, വീട്ടുവാടകയായി പ്രതിമാസം 10,000 രൂപ കിട്ടും. പിന്നെ കൺവെയൻസ് അലവൻസായി 5,000 രൂപയും. ഇനി കാറിന്റെ കാര്യമാണ്. വല്ലാത്ത സൗകര്യങ്ങളാണ്. ആ കസേരയിലൊന്നിരിക്കാൻ ആരെയും മോഹിപ്പിക്കും. ചെയർമാന് PSCയുടെ കാറുണ്ട്. അംഗങ്ങൾക്ക് കാർ വാങ്ങാൻ പലിശരഹിത വായ്പ കൊടുക്കും. കാർ കിട്ടിയാലോ പവർഫുൾ യാത്രയാണ്. സ്വകാര്യ കാറിൽ PSCയുടെ കൊടി വെച്ച് ഡ്രൈവറെ വെച്ച് യാത്ര ചെയ്യാം. ഡ്രൈവറുടെ ശമ്പളം സർക്കാർ കൊടുത്തോളും. കിലോമീറ്റർ ഒന്നിന് 15 രൂപ ബത്തയും കിട്ടും. ഇനി PSCയുടെ ഈ പടി ഇറങ്ങിയാലോ? ഒട്ടും നിരാശ വേണ്ട, റിട്ടയർമെന്റ് ജീവിതം സുഖമാണ്. 6 വർഷമാണല്ലോ PSCയിലെ സേവനകാല പരിധി. ചുമതല ഒഴിയുന്നതിന്റെ പിറ്റേ മാസം മുതൽ പെൻഷൻ കിട്ടും. പ്രായവും കാലാവധിയുമൊന്നും പ്രശ്നമല്ല. അതിപ്പോൾ 6 വർഷമാണെങ്കിലും ഒരു ദിവസമായാലും ആനുകൂല്യം ഗ്യാരണ്ടിയാണ്. അടിസ്ഥാന ശമ്പളത്തിന്റെ 45% പെൻഷൻ. DA കൂടിയാകുമ്പോൾ 6 വർഷം കാലാവധി പൂർത്തിയാക്കുന്ന ഒരംഗത്തിന് 40,000-ത്തിലധികം രൂപ പെൻഷൻ ലഭിക്കും. പിന്നെ സർക്കാർ പെൻഷൻകാരെ പോലെ 56 വയസ്സ് വരെ കാത്തിരിക്കേണ്ട. ഒരിക്കൽ അംഗമായാൽ പിന്നെ മരണം വരെ സർക്കാർ ചികിത്സാ ചെലവുകൾ വഹിക്കും. ഇത്രയൊക്കെ കിട്ടുമ്പോഴും 2006-ന് ശേഷം ശമ്പള പരിഷ്കരണം നടപ്പാക്കിയില്ല എന്ന കാരണം പറഞ്ഞ് വീണ്ടും വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. എങ്ങനെയും PSC അംഗമാകണമെന്ന താല്പര്യം എന്തുകൊണ്ടാണെന്ന് മനസ്സിലായല്ലോ. 62 വയസ്സ് പൂർത്തിയാകാത്ത ബുദ്ധിസ്ഥിരതയുള്ള ഒരാളായിരിക്കണം. അതായത് പ്രത്യേകിച്ച് വലിയ യോഗ്യതയൊന്നും വേണ്ട. പിന്നെ നല്ല രാഷ്ട്രീയ പിൻബലം വേണം. അതാണെങ്കിൽ ഒരു യോഗ്യതാ മാനദണ്ഡമായി പറയാനും പറ്റില്ല. ക്യാമറമാൻ സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.
അപ്പോൾ പ്രിയപ്പെട്ട കാഴ്ചക്കാരെ, ആ റിപ്പോർട്ടിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ PSC മെമ്പർമാരാകാൻ പിടിവലിയും ചരടുവലിയും എന്ന് ആ റിപ്പോർട്ടിൽ തന്നെയുണ്ട്. നല്ല ചക്കരക്കുടമാണ്. അടിസ്ഥാന ശമ്പളത്തേക്കാൾ DA അത്ഭുതപ്പെടുത്തുന്ന ഇത്ര ശതമാനം കാണുമ്പോൾ അമ്പരപ്പാണ്. പഴയ റിപ്പോർട്ടാണെങ്കിലും ഇന്നിപ്പോൾ ഈ കോണ്ടസ്റ്റിൽ വളരെ ആപ്റ്റായിട്ട് അവതരിപ്പിക്കാൻ പറ്റുന്ന റിപ്പോർട്ടാണ് ശ്രീ ജയചന്ദ്രൻ കല്ലിങ്കൽ. അപ്പോൾ ഇതാണ് സ്ഥിതി. അപ്പോൾ പൊതുജനം ചിന്തിക്കട്ടെ, പൊതുജനം വിലയിരുത്തട്ടെ, അവർക്ക് ആനുകൂല്യത്തിന് അർഹരാണോ എന്ന്. കാരണം ഒരു ആനുകൂല്യം കൊടുക്കുന്നതിനും നമുക്ക് എതിരല്ല. നല്ല രീതിയിൽ നല്ല നിലയിൽ ആളുകൾ ജീവിച്ചു പോകണം. അതാണല്ലോ ഒരു ശരാശരി ആ നിലവാരത്തോടുകൂടി ജനങ്ങൾ പോകുക എന്നതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷെ ആ റിപ്പോർട്ട് കണ്ടുവല്ലോ, അതിലെ ആനുകൂല്യങ്ങൾ. അപ്പോൾ ഒന്നും കിട്ടാത്ത ഇടമല്ല, അപ്പോൾ ശ്വാസം കിട്ടുന്ന ആളുകളല്ല, അവർക്കാണിപ്പോൾ വീണ്ടും വാരിക്കോരിയുള്ള ഒരു തുക നൽകുമ്പോൾ ആശ്ചര്യം തോന്നുക സ്വാഭാവികമാണ്. ശ്രീ ജയചന്ദ്രൻ കല്ലിങ്കൽ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, ഈ ആനുകൂല്യത്തിൻ്റെ അധികം കൊടുക്കുന്നതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായം ഞാൻ നേരത്തെ പറഞ്ഞു. ഇത് പൊതുവിൽ സർക്കാർ ഒരു തീരുമാനമെടുക്കേണ്ടതായിരുന്നു. ഈ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർക്കുൾപ്പെടെയുള്ളവർക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ മറ്റുള്ളവർക്ക് നൽകാൻ കഴിയാത്ത സാഹചര്യത്തിൽ അത്തരം കാര്യങ്ങൾ കുറച്ചുകൂടി പുനർവിചിന്തനം വേണമായിരുന്നു. ഇപ്പോൾ ഇതിന് അടിയന്തര സാഹചര്യത്തിനകത്ത് ഇത്രയും ജില്ലാ ജഡ്ജിൻ്റെ പദവിയിലേക്ക് ഉയർത്തേണ്ട ഒരു സാഹചര്യം ഇവിടെ നിലവിലില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. അതിനകത്തൊന്നും സംശയമില്ല.
അവിടെയാണ് ഞാൻ ചോദിച്ചത് ശ്രീ ജയചന്ദ്രൻ, അതായത് ജനങ്ങളോട് അങ്ങും പറഞ്ഞു വന്നല്ലോ, ജനങ്ങളോട് എങ്ങനെ ബോധ്യപ്പെടുത്തും, ജനങ്ങളെ എങ്ങനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും, അതാണ് ചോദ്യം.
അതിനകത്ത് സ്വാഭാവികമായി ഗവൺമെൻറ് കുറച്ചുകൂടി നല്ലവണ്ണം ചിന്തിച്ച്
ജനങ്ങൾ, സാധാരണക്കാരനായിട്ടുള്ള നൂറുകണക്കിന് ആളുകൾ ഇന്ന് നോക്കൂ, മുഖ്യമന്ത്രി ഇന്ന് സെക്രട്ടേറിയറ്റിലുണ്ടല്ലോ, അദ്ദേഹത്തിന് ഫ്രണ്ടിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അധിക ദൂരമൊന്നും പോകണ്ട, അവിടെ കഞ്ഞി ഇട്ട് സമര കോലാഹലമാണ്.
അതന്നെ
അതിൽ ഒരുപാട് ആശാവർക്കർമാരാണ്. അങ്ങനെ ശരാശരി പെൻഷൻ പോലും കിട്ടാതെ ചട്ടിയുമെടുത്ത് റോഡിലേക്ക് ഇറങ്ങിയ കാഴ്ചകൾ. നേരത്തെ പ്രകടന പത്രികയിൽ പറഞ്ഞ ആ തുകയിലേക്ക് പോലും എത്താൻ കഴിയുന്നില്ല, കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ആ സാമ്പത്തിക സ്ഥിതിയിലാണ് എല്ലാം ഭദ്രമെന്ന് നേരത്തെ പറഞ്ഞ് ഒഴിഞ്ഞു പോയത് ശ്രീ അനിൽകുമാർ. അപ്പോൾ ജനങ്ങളോട് ഈ സർക്കാർ ഈ ഉത്തരവിറക്കുമ്പോൾ എന്ത് പറയും? ശ്രീ ജയചന്ദ്രൻ കല്ലിങ്കൽ.
ചോദ്യം ആരോടാണ്? എന്നോടാണോ?
ആ അതെ അതെ,
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഈ നമ്മളൊരു പണിമുടക്കം നടത്തിയതിൻ്റെ സാഹചര്യത്തെ സംബന്ധിച്ച് പറഞ്ഞു. സാധാരണ ജോലി ജീവനക്കാർക്കുൾപ്പെടെ ഏകദേശം 60,000-ൽ പരം കോടി രൂപയാണ് ബാധ്യതയായി ഗവൺമെൻറ് മുന്നിലുള്ളത്. ഞങ്ങളാരും ചോദിച്ച പണമല്ല, ഗവൺമെൻറ്റിനെ നിശ്ചയിച്ച പണമാണ് ഞങ്ങൾക്ക് തരാനുള്ളത്. ഞങ്ങളുടെ ജീവിതാവസ്ഥ വളരെ ദയനീയമാണ്. അപ്പോഴാണ് എല്ലാ DAയും എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കുന്ന IAS ഉദ്യോഗസ്ഥരുള്ളത്, ജുഡീഷ്യൽ ഓഫീസർമാരുള്ളത്, ഇപ്പോൾ ഇതാ PSC മെമ്പർമാരും വരുന്നത്. എന്ന് വെച്ചാൽ ഭരണകൂടങ്ങളോട് ചേർന്ന് നിൽക്കുന്നവരെ പിണക്കാതെ മുന്നോട്ട് പോവുക എന്നൊരു തത്വം ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നു. അത് തെറ്റാണ്. എല്ലാ വിഭാഗം ജനങ്ങളെയും ഉയർന്നതോ താഴ്ന്നതോ എന്ന് നോക്കാതെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരേ കണ്ണുകൊണ്ട് കാണാൻ ഈ ഗവൺമെൻറ് തയ്യാറാകണമെന്നുള്ള ഞങ്ങൾ ആദ്യമേ പറഞ്ഞ വാദഗതിയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതിനകത്ത് സംശയമില്ല.
ശരി ശരി
അത് ഗവൺമെൻറ് കുറച്ചുകൂടി ഇക്കാര്യത്തിൽ പ്രയോറിറ്റി നിശ്ചയിക്കുമ്പോൾ ഏതിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്, ആ പ്രയോറിറ്റിക്ക് അനുസരിച്ച്.
ശരി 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 ശരി, അവിടെയാണ് പ്രശ്നം. ശ്രീ വളരെയധികം നന്ദി ശ്രീ ജയചന്ദ്രൻ കല്ലിങ്കൽ തത്സമയം പ്രതികരിച്ചതിന്. അങ്ങ് പറഞ്ഞു നിർത്തിയതുപോലെ പ്രയോറിറ്റി, പരിഗണന അതാർക്ക് നൽകണം എന്നതാണ് വളരെ പ്രധാനപ്പെട്ട പ്രശ്നം. ലക്ഷോപലക്ഷം ആളുകൾ വേഴാമ്പലിനെ പോലെ വല്ലപ്പോഴുമായി കിട്ടുന്ന അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ പോലെ നമുക്ക് KSRTCയിലേക്ക് ആളുകളുടെ അവസ്ഥ അറിയാമല്ലോ. അങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ ഉള്ളപ്പോഴാണ് പല്ലിളിച്ച് കാട്ടിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുന്ന സർക്കാർ.